നിയമസഭയിൽ ആ, ഗവർണർ രാജേന്ദ്ര അർലേക്കർ ആ, അദ്ദേഹത്തിന്റെ നയപ്രഖ്യാപന പ്രസംഗം തുടരുകയാണ്. ഇപ്പോൾ നമുക്കൊപ്പം നിയമസഭാ മന്ദിരത്തിൽ നിന്ന് ആർ ശ്രീജിത്ത് തത്സമയം ചേരുകയാണ്. ശ്രീജിത്ത്, ആ, ഗുഡ് മോർണിംഗ്. ആ, ശ്രീജിത്ത്, യഥാർത്ഥത്തിൽ ഗവർണറുടെ നേട്ട ആ, സോറി, ഗവൺമെന്റിന്റെ നേട്ടങ്ങൾ, അതുപോലെ പദ്ധതികളെല്ലാം ഗവർണർ ഊന്നി പറയുന്നത് ശ്രദ്ധിച്ചു. എന്തൊക്കെയാണ് വിവരങ്ങൾ?
S K N, good morning. നിയമസഭയിൽ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കറുടെ ആദ്യ നയ നയപ്രഖ്യാപന പ്രസംഗം തുടരുകയാണ്. പ്രസംഗം ഇപ്പോൾ ഏതാണ്ട് അരമണിക്കൂർ പിന്നിട്ടിരിക്കുന്നു. സർക്കാർ ഇതുവരെ ചെയ്ത കാര്യങ്ങൾ, ഇനി ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ എന്നിവ സംബന്ധിച്ച ഒരു പ്രഖ്യാപനമാണ് നയപ്രഖ്യാപന പ്രസംഗത്തിലൂടെ ഇപ്പോൾ ഗവർണർ നിയമസഭയിൽ നടത്തുന്നത്. വിവിധ മേഖലകളിൽ സർക്കാർ കൈവരിച്ച നേട്ടങ്ങൾ അദ്ദേഹം ഊന്നിപ്പറഞ്ഞു. പ്രത്യേകിച്ചും പാർപ്പിട പദ്ധതിയുമായി ബന്ധപ്പെട്ടും ഒപ്പം ഭൂരഹിതരുടെ ഇല്ലാതാക്കാനുള്ള നടപടികൾ, അതിദാരിദ്ര്യം ഇല്ലാതാക്കാൻ സർക്കാർ സ്വീകരിച്ച നടപടികൾ എന്നിവയെപ്പറ്റി അദ്ദേഹം എടുത്തു പറഞ്ഞു. സംസ്ഥാനത്ത് ഡിജിറ്റൽ ഡിവൈഡ് ഇല്ലാതാക്കുന്നതിന് വേണ്ടി എല്ലാവർക്കും ഇന്റർനെറ്റ് എന്ന പദ്ധതി നടപ്പിലാക്കുന്നു. അത്തരത്തിൽ എല്ലാ വിഭാഗം ജനങ്ങളെയും പരിഗണിച്ചുകൊണ്ടുള്ള ഒരു സമഗ്ര ഇടപെടലാണ് സർക്കാർ നടത്തുന്നതെന്നാണ് ഗവർണർ ഈ നയപ്രഖ്യാപന പ്രസംഗത്തിൽ പറഞ്ഞത്. മത്സ്യമേഖലയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പരാമർശിക്കവേ അദ്ദേഹം പ്രസംഗത്തിൽ നിന്ന് മാറി ഒരു ചെറിയ തമാശ പറയുകയും ഉണ്ടായി. അതായത് മത്സ്യമേഖലയിൽ സർക്കാർ കൈവരിച്ച നേട്ടങ്ങൾ പറയുമ്പോൾ അത് നല്ലതാണ്, താനൊരു മത്സ്യാഹാരിയാണ് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ഒരു ഒരു തമാശ കലർന്ന പ്രതികരണം ഗവർണർ പ്രസംഗത്തിൽ നിന്ന് മാറി സഭയിൽ നടത്തിയത്. ഇപ്പോൾ അദ്ദേഹം പ്രസംഗം മുന്നോട്ട് പോവുകയാണ്. ഇതുവരെ കേന്ദ്രത്തിനെതിരായ വിമർശനങ്ങളോ പരാമർശങ്ങളോ ഒന്നും നയപ്രഖ്യാപന പ്രസംഗത്തിന്റെ ഭാഗമായി ഗവർണർ വായിച്ചിട്ടില്ല. ഇനി പ്രസംഗത്തിൽ ഇല്ലാത്തതാണോ അതോ അദ്ദേഹം ഒഴിവാക്കിയതാണോ എന്ന കാര്യം വ്യക്തമാണെങ്കിൽ അച്ചടിച്ച പ്രസംഗം ഇനി നമുക്ക് മാധ്യമങ്ങൾക്ക് ലഭിക്കുമ്പോഴേ അതറിയാൻ കഴിയൂ. S K
R ശ്രീജിത്താണ് വിവരങ്ങൾ നൽകിയത്. ആ, നിയമസഭയിൽ രാജേന്ദ്ര അർക്കർ ആർലേക്കർ നയപ്രഖ്യാപന പ്രസംഗം തുടരുകയാണ്.